അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട്.
സാർ, ഞങ്ങൾ ഈ ഒരു പ്രത്യേക ഒരു വിശ്വാസത്തെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഏത് വിശ്വാസത്തിൽ ഞങ്ങൾ പോകണം? അവിടെ വല്ല അടിമത്തം വല്ല ഉണ്ടോ? അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അവർ പറയുന്നതെല്ലാം ശരിയാണോ? അതിനകത്ത് അപ്ഡേഷൻ ഉണ്ടോ? രണ്ടാമത്തെ സാറ്, ഇങ്ങനെ ഈ പ്രഭാഷണത്തിന് പോകണമാണ്, ചരിത്രകാരനാണ്, എല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ്. കാവാരിക്കുളം കണ്ടംകുമാരൻ ആചാര്യന് ഒരുപാട് ത്യാഗം ചെയ്തു. 52 സ്കൂളുകൾ വളരെ പണിപ്പെട്ട് സൃഷ്ടിച്ചു. അതിലെ മിക്കവാറും അധ്യാപകർ, ഏകാധ്യാപകരെല്ലാം എല്ലാ സമുദായത്തിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു ഏകദേശം. അതോടൊപ്പം തന്നെ നമുക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭൂമി നഷ്ടപ്പെട്ടു പോയി. ഇത് ആരുടെ കയ്യിലിരിക്കണം എന്നുള്ളത് അത് ചരിത്രം അറിയാവുന്ന അങ്ങേക്ക് അറിയാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വീക്ഷണവും ഒരു പുനർചിന്തനം നടത്തി ഈ കാര്യങ്ങളെല്ലാം മറ്റ് വേദികളിലേക്ക് ഉപയോഗിക്കണം. ഞാൻ നമ്മുടെ മഹാത്മാ കാവാരിക്കുളത്തെ മാത്രമേ പറഞ്ഞു, പക്ഷെ ഇതുപോലെ മഹാത്മാമാരുള്ള ഒരുപാട് പേരുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പരാമർശിച്ച് നല്ല രീതിയിൽ ഞങ്ങളെ ബോധവൽക്കരിക്കണം എന്ന് പറയാണ്ട്. അതുപോലെ തന്നെ ബ്രാഹ്മണരുടെ ഈ പ്രിവിലേജസ്, മുമ്പുണ്ടായിരുന്ന പ്രിവിലേജസ് ഇപ്പൊ പകുതിയോളം ബ്രാഹ്മണർക്ക് ഇതിനെക്കുറിച്ച് അറിയാമോ? അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞ് അവന്മാരെ ബോധവാന്മാക്കി അവർ വലിയ ആളാണെന്ന് കാണിക്കാതെ അതിന് നല്ല കാര്യങ്ങൾ മാത്രം പറയണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. കാര്യം ഈ ഒരു സംരംഭത്തിന് ബ്രാഹ്മണന്റെയും ഒരു സഹായം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും, ലോകത്തുള്ള എല്ലാവരും തുല്യരാണ്, സമത്വരാണ്. എവിടെയും ഇവിടെ മാത്രമല്ല അടിമത്തം, പല രാജ്യത്തും ഇപ്പോഴും അടിമത്തം തന്നെ. കറുത്തവനെ കണ്ട വെടിവെച്ച് കൊല്ലുന്നുണ്ട്, എല്ലായിടവും ഉണ്ട്. പക്ഷെ അതും കൂടെ ഒന്ന് മനസ്സിൽ വെച്ച് പ്രഭാഷണം നടത്തണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. നമസ്തേ.
എനിക്ക് ഇന്ന് രാവിലെ ഒരു മെയിൽ വന്നിരുന്നു. അദ്ദേഹം അവസാനം പറഞ്ഞതും ആ മെയിലുള്ളതും കാര്യം ഇത് തന്നെ, നിങ്ങൾ ബ്രാഹ്മണരെ കുറ്റം പറയുന്നത് അവസാനിപ്പിക്കണം. മെയിൽ ഇംഗ്ലീഷിലായിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അംബേദ്കർ മനുസ്മൃതി കത്തിക്കുന്ന സമയത്ത് അംബേദ്കറിന്റെ കൂടെ സഹസ്രബുദ്ധ എന്ന് പറഞ്ഞ ബ്രാഹ്മണനും ഉണ്ടായിരുന്നു. അംബേദ്കർ ഒരു കാര്യം പറയുന്നുണ്ട്, ഇന്ത്യയിൽ ഒരു ബുദ്ധിജീവിയാകുവാൻ സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന ഒരാൾക്ക് മാത്രമേ കഴിയൂ. ഇന്ത്യയിൽ ഒരു സവർണൻ ഒരിക്കലും ബുദ്ധിജീവിയാകാൻ കഴിയില്ല എന്ന് അംബേദ്കർ പറയാൻ കാരണം, സവർണന് സാമൂഹ്യ മാറ്റത്തിന്റെ ആവശ്യമില്ല. സാമൂഹ്യ മാറ്റം ആർക്കാ വേണ്ടത്? സാമൂഹ്യ മാറ്റം വേണ്ടത് അടിത്തട്ട് ജനതയ്ക്കാണ്. അതുകൊണ്ട് അടിത്തട്ട് ജനതയിൽ നിന്ന് ആരുണ്ടായി വരത്തുള്ളൂ? ഒരു ഇന്റലക്ച്വൽ ഉണ്ടായി വരത്തുള്ളൂ. എന്താണ് ബ്രാഹ്മണ്യം? ബ്രാഹ്മണ്യത്തെ ഡോക്ടർ ബി ആർ അംബേദ്കർ ഇങ്ങനെ നിർവചിക്കുന്നു: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയുടെ നിഷേധസ്ഥാനമാണ് ബ്രാഹ്മണ്യം എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്. അപ്പൊ ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ബ്രാഹ്മണരെ കുറിച്ച് മാത്രമല്ല, ഈ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന നിഷേധ മനോഭാവം കൊണ്ട് നടക്കുന്ന എല്ലാവരും ബ്രാഹ്മണ്യത്തിന്റെ അടിമകളാണ്. കുറച്ച് സാമൂഹ്യ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന ബ്രാഹ്മണരുണ്ടായേക്കാം. അതുകൊണ്ട് എല്ലാ ബ്രാഹ്മണരും ആ സാമൂഹ്യ നീതി ഉയർത്തിപ്പിടിക്കുന്നവരാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കണ്ട. ഗാന്ധിയെ കൊന്നത് ഒരു ഗോഡ്സെ എന്ന് പറയുന്ന ചിത്പാവൻ ബ്രാഹ്മണനാ. ശബരിമല സ്വർണം മുഴുവൻ മോട്ടിച്ചതും ഒരു പോറ്റിയാ.
അതുകൊണ്ട് ഈ നോക്കൂ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപ്പിലാക്കിയ ശാന്തിക്കാരുടെ നിയമനം, ഈഴവരുൾപ്പെടെയുള്ള മറ്റ് സമുദായക്കാർ നടത്തുന്ന തന്ത്രവിദ്യാപീഠത്തിൽ പഠിച്ചിട്ടാണ് പുലയര് ഈഴവരും ഒക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങളിൽ ശാന്തിക്കാരായിട്ട് ജോലിയിൽ പ്രവേശിച്ചത്. അക്കീരമൺ കാളിദാസ ഭട്ടതിരിയുടെ നേതൃത്വത്തിൽ അഖില കേരള തന്ത്രി സമാജം എന്ന് പറയുന്ന ബ്രാഹ്മണ തന്ത്രിമാരുടെ കൂട്ടായ്മ ഈ പാവം പിടിച്ച ശാന്തിക്കാർക്കെതിരായിട്ട് ഹൈക്കോടതി കേസിന് പോയി, കോടതി പോയി. ഈ അവർണ തന്ത്രിമാരുടെ തന്ത്രവിദ്യാപീഠങ്ങളുടെ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കരുതെന്നാണ് കാളിദാസ ഭട്ടതിരി വാദിച്ചത്. കാണുമ്പോൾ വലിയ താടി, വലിയ ചുമന്ന കുറിയൊക്കെ കാണും. മനുഷ്യപ്പറ്റെന്ന് പറയുന്ന കാര്യം അവരുടെ ഹൃദയത്തിലില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പാവപ്പെട്ട അവർണ തന്ത്രിമാർക്കെതിരെ ഹൈക്കോടതി കേസിന് പോകുമായിരുന്നോ? നൂറുകണക്കിന് പേജുള്ള അക്കീരമൺ കാളിദാസ ഭട്ടതിരി എഴുതി കൂട്ടിയ റിട്ട് പെറ്റീഷനിൽ പറയുന്നത് തന്ത്രസമുച്ചയം പറയുന്ന ബ്രാഹ്മണന് മാത്രമേ പൂജാരിയാകാൻ യോഗ്യതയുള്ളൂ എന്ന് 2024 വാദിച്ചു കോടതിയിൽ. പക്ഷെ കോടതി പറഞ്ഞു ഭരണഘടനയ്ക്ക് മുകളിലല്ല തന്ത്രസമുച്ചയം, തന്ത്രസമുച്ചയമായിട്ട് വേഗം വീട്ടിൽ പൊക്കോളാനാ പറഞ്ഞത്. ഭരണഘടനയ്ക്ക് മുകളിലല്ല തന്ത്രസമുച്ചയം. അതുകൊണ്ട് നമ്മൾ ബ്രാഹ്മണ്യത്തെയും ബ്രാഹ്മണരെയും ഒരുപോലെ വിമർശിച്ചുകൊണ്ടിരിക്കും, ഒരുപോലെ വിമർശിച്ചുകൊണ്ടിരിക്കും. കാരണം തങ്ങൾ ബ്രാഹ്മണരാണ് എന്ന് അവകാശപ്പെടുന്നിടത്തോളം നമ്മൾ അവരെ വിമർശിച്ചുകൊണ്ടിരിക്കും. നാരായണ ഗുരു പറഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരാണെന്ന് അവരങ്ങ് പ്രഖ്യാപിക്കട്ടെ, അപ്പൊ പ്രശ്നം അവസാനിച്ചു. ഗുരു പറഞ്ഞു ന ബ്രാഹ്മണാതിരസ്യൈവം ഹാ തത്വം വേത്തി കോപിന, ബ്രാഹ്മണാദി ഭേദങ്ങൾ നിലനിൽക്കുന്നില്ല. ഓരോ നമ്പൂതിരിയും പറയേണ്ടത് ഞങ്ങള് നമ്പൂതിരി എന്ന് പറയുന്ന സമുദായമാണ് എന്ന് പറഞ്ഞാൽ പ്രശ്നം പരിഹരിച്ചു. അല്ല ഞങ്ങൾ ബ്രാഹ്മണരാണെന്ന് പറയരുത്. അവർ പറയേണ്ട എന്താ, ഞങ്ങൾ നമ്പൂതിരിമാരാണ്, ഞങ്ങൾ നായന്മാരാണ് എന്നൊക്കെ പറഞ്ഞോട്ടെ, പക്ഷെ ഞങ്ങൾ ബ്രാഹ്മണരാണെന്ന് പറയരുത്. ബ്രാഹ്മണരാണെന്ന് പറഞ്ഞാൽ പ്രശ്നം വഷളാകും. അപ്പം നമ്മൾ അതിനെ വിമർശിക്കും. നിങ്ങൾ ബ്രാഹ്മണനാണ് എന്ന് അവകാശപ്പെടുന്നത് ഈ സമൂഹത്തിൽ നിങ്ങൾ കൂടുതൽ പ്രിവിലേജിലിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് ബ്രാഹ്മണ്യവും ബ്രാഹ്മണരും വിമർശനാതീതമൊന്നും അല്ല. അവർ മനുഷ്യരാകട്ടെ. വി ടി ഭട്ടതിരിപ്പാട് പറഞ്ഞല്ലോ നമ്പൂതിരിയോട് മനുഷ്യനാകാൻ, അതുപോലെ അവർ മനുഷ്യരാകട്ടെ. ആദ്യം അവർ മനുഷ്യരാകാനുള്ള ആഹ്വാനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ പരിപാടി അവസാനിപ്പിക്കത്തില്ല. തന്നെയല്ല, സാറ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഇതിനകത്ത് നല്ല കാര്യങ്ങൾ, ബ്രാഹ്മണർ ചെയ്യുന്ന ചില നല്ല കാര്യങ്ങൾ പറയണം, ഇതിഹാസ പാഠങ്ങളിലെ ചില നല്ല കാര്യങ്ങൾ പറയണം. ഈ ആവശ്യം സവർക്കറും സംഘവും ഭരണഘടനാ അസംബ്ലിയിൽ അംബേദ്കറോട് ആവശ്യപ്പെട്ടിരുന്നു. മനുസ്മൃതി ചില നല്ല ആശയങ്ങളുണ്ട്. പ്രിയപ്പെട്ട അംബേദ്കർ ആ മനുസ്മൃതിയിലെ ചില നല്ല ആശയങ്ങളൊക്കെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം, പോയി പണി നോക്കാൻ പറഞ്ഞു അംബേദ്കർ.
മനുസ്മൃതിയിലെയോ ഇതിഹാസ പുരാണ പാഠങ്ങളിലെയോ വേദങ്ങളിലെയോ നല്ല പാഠങ്ങൾ നമുക്ക് ആവശ്യമില്ല. അംബേദ്കർ പറഞ്ഞു, ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു വിഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണം എന്ന് അംബേദ്കർ പറഞ്ഞത്. രാമായണവും മഹാഭാരതവും നമ്മളെ രക്ഷപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതിനകത്ത് എല്ലാ വരികളും സാമൂഹ്യശാസ്ത്രപരമായി, ചരിത്രപരമായി, സാംസ്കാരികമായി പരിശോധിച്ചാൽ ഇന്ത്യയിലെ ദളിതരെയും ആദിവാസികളെയും അടിമകളാക്കാനാണ് ആ പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിരിക്കുന്നത് മുഴുവൻ. ഒരു കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്മമ്മ കഥ എന്താണ്? വ്യാസൻ ദളിതനാണെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? വ്യാസൻ ദളിതനൊന്നുമല്ല കേട്ടോ. പരാശൻ എന്ന് പറയുന്ന ബ്രാഹ്മണന് സത്യവതി എന്ന് പറയുന്ന അപ്സരസ്ത്രീയിലുണ്ടായ സത്യവതി എങ്ങനെയാണ് മുക്കുവ സ്ത്രീയാകുന്നത്? ഒരു മുക്കുവൻ ഈ സത്യവതി എടുത്ത് വളർത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഒരു ക്ഷത്രിയ രാജാവിന് അപ്സരസ്ത്രീയിലുണ്ടായ പുത്രിയാണ് സത്യവതി. കെട്ടുകഥയാണെങ്കിൽ പോലും, കെട്ടുകഥയാ ശരിയാ, പക്ഷെ ആ കെട്ടുകഥ അനുസരിച്ച് പോലും വ്യാസൻ ആരാ? ബ്രാഹ്മണനാണ്. വാൽമീകി കീഴാളനാണെന്നാ പറയുന്നത്. വാൽമീകിയും കീഴാളനൊന്നുമല്ല. വാൽമീകി രാമായണത്തിൽ തന്നെ പറയും, പ്രചേതസോഹം പുത്രഹ, ഞാൻ പ്രചേതസിന്റെ പുത്രനാണ്. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട അധ്യാത്മ രാമായണത്തിൽ പറയും താൻ ജന്മം കൊണ്ട് ബ്രാഹ്മണനാണ് എന്ന് വളരെ കൃത്യമായി സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട അധ്യാത്മ രാമായണത്തിലും പറയുന്നുണ്ട്. അപ്പൊ കാര്യം ഇങ്ങനെ ഇരിക്കെ വ്യാസനും വാൽമീകിയൊക്കെ ദളിതരാണെന്ന് പറഞ്ഞ് അമ്മുമ്മ കഥ നമ്മുടെ തലയിൽ കെട്ടിയേൽപ്പിച്ച് രാമായണവും മഹാഭാരതമൊക്കെ നമ്മുടെ തലയിൽ കെട്ടിയേൽപ്പിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. കർക്കിടക മാസത്തിൽ പറ്റുവാണെങ്കിൽ വായിക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടനയുടെ മലയാളം പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതൊന്ന് പറ്റുകയാണെങ്കിൽ ഇരുന്ന് വായിക്കുക. വെറുതെ ഞാൻ എല്ലാ വേദിയിലും പറയുന്ന കാര്യമുണ്ട്, വെളിച്ചെണ്ണയുടെ വില എത്ര നിങ്ങൾ ആലോചിക്കണം. 420 60 രൂപ അല്ലേ? എള്ളെണ്ണയ്ക്ക് എന്താ വില ഇപ്പോ? എള്ളെണ്ണയുടെ വില എന്തുവാ? 700 മുകളിൽ. ചന്ദനത്തിരിക്കോ? കർപ്പൂരം, ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിയുമ്പോൾ 1000 1500 രൂപ. ഇത് വാങ്ങിച്ചോണ്ട് വന്ന് വിളക്കിലൊഴിച്ച് വായിക്കുന്ന എന്താ? ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കണേ. വേലിയിലിരിക്കുന്ന പാമ്പിനെടുത്ത് തോളത്ത് വെക്കാന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഈ പരിപാടിയാണ് നമ്മൾ കർക്കിടക മാസം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പൊയ്കേലപ്പച്ചൻ്റെ 10 പാട്ട് പാടുകയോ അല്ലെങ്കിൽ നമുക്ക് ഭരണഘടന വായിക്കുകയോ ചരിത്ര പുസ്തകങ്ങൾ വായിക്കുകയോ നമ്മുടെ കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുത്താൽ അവർ രക്ഷപ്പെടും. രാമായണം വായിച്ചാൽ നമ്മൾ രക്ഷപ്പെടത്തില്ല. നമ്മൾ നേരെ ചാണകക്കുഴിയിലേക്ക് പോകും. ചാണകക്കുഴി വേണോ ഭാവി ശുഭോദർക്കം ആകണമെന്ന് നമ്മൾ ആലോചിക്കുക. എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, നിങ്ങൾ തീരുമാനിച്ചോളാം. Okay, thank you. ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചു. ഒരു കാര്യം പ്രധാനപ്പെട്ട ഒരു ചോദ്യം അതായിരുന്നു, നമ്മുടെ വിശ്വാസം, നമ്മൾ എന്ത് തരത്തിലുള്ള വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകണം? നാരായണ ഗുരുസ്വാമികൾ അതിന് വളരെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആധ്യാത്മിക ബോധം വ്യക്തിപരമായിരിക്കണം.
നമ്മൾ ആരെ വിശ്വസിക്കണം എന്നുള്ളത് ആരുടെ തീരുമാനമാണ്? നമ്മുടെ വ്യക്തിപരമായ തീരുമാനമാണ്. അതിന് കൗപീനം ഉടുത്തവരുടെ കീഴിൽ പോയി കുനിഞ്ഞു നിൽക്കേണ്ട ആവശ്യമില്ല. കൗപീനക്കാരുടെ മുമ്പിൽ പോയി മുട്ടുമടക്കി നിൽക്കേണ്ട ആവശ്യമില്ല. കൗപീനക്കാരല്ല നമ്മൾ എന്ത് വിശ്വസിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. ഈശ്വരനെ വിശ്വസിച്ചോ? തീർച്ചയായിട്ടും വിശ്വസിക്കാൻ അവകാശമുണ്ട്. ഇന്ത്യൻ ഭരണഘടന മതവിശ്വാസത്തെ എതിർക്കുന്നില്ല, മതവിശ്വാസത്തെ അംഗീകരിക്കുന്നു. പക്ഷേ നമ്മൾ ദിവസവും ചെന്ന് നിർമാല്യം തൊഴുമ്പോൾ ഇനി കുറച്ച് അടുത്ത് നിന്ന് വിഗ്രഹത്തിലോട്ട് നോക്കണം. പൂണൂലിങ്ങനെ ദൈവത്തിന്റെ വിഗ്രഹത്തിൽ കിടക്കുന്ന കാണാം. പൂണൂലിട്ട ദൈവങ്ങൾ നമ്മുടെയാണോ? നമ്മളാരെങ്കിലും പൂണൂലിട്ടിട്ടുണ്ടോ? പൂണൂലിട്ട ദൈവസങ്കല്പങ്ങൾ ബ്രാഹ്മണരുടെ ദൈവസങ്കല്പമാണ്. നമ്മുടെ ദൈവങ്ങൾക്ക് പൂണൂലില്ല. ഉണ്ടോ? നമ്മുടെ ദൈവങ്ങൾക്ക് പൂണൂലില്ല. അതുകൊണ്ട് നിങ്ങൾ ചെന്ന് പൂണൂലിട്ട നിർമാല്യം തൊഴുന്ന നിർമാല്യം കാണുമ്പോൾ ആ നിർമാല്യ സന്ദർഭത്തിൽ പൂണൂലിട്ട ദൈവത്തെ തൊഴുന്നു എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ നമ്പൂതിരിയെ തൊഴുന്നു എന്ന് തന്നെ. അതുകൊണ്ട് ആ പരിപാടി അവസാനിപ്പിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ക്ഷേത്രങ്ങളിൽ നമ്മുടെ ആൾക്കാരെ തന്നെ പൂജാരിമാരായിട്ട് വെക്കണം. ജ്യോത്സ്യരെന്തെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിച്ച് അദ്ദേഹം എഴുതുന്ന പഠിത്തരം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പരിപാടി അവസാനിപ്പിക്കണം. ജ്യോത്സ്യരെയും ചോദ്യം ചെയ്യണം. അതിനുള്ള ആർജവം ഉണ്ടോന്നാ ചോദ്യം. അതിനുള്ള ആർജവം ഉണ്ടോ? അതിനുള്ള ആർജവം ഉണ്ടോ?
ഉണ്ടാകണം.
അതിനുള്ള ആർജവം ഉണ്ടാകണം. ബ്രാഹ്മണ്യത്തെ ചോദ്യം ചെയ്യാൻ ആർജവം വേണം. അല്ലാതെ നമ്പൂതിരിയും ജ്യോത്സ്യരും കൂടെ എല്ലാം കൂടെ കെട്ടിയേൽപ്പിച്ച് അതെല്ലാം തലയിൽ ശിരസിലേറ്റി വേദാന്തവാക്യം പോലെ കൊണ്ടു നടന്നാൽ നമ്മൾ രക്ഷപ്പെടത്തില്ല. ഒരു പുതിയ മാറ്റം വേണം, ഒരു പുതിയ ചിന്താപദ്ധതി വേണം, പുതിയ ജ്ഞാനോദയം വേണം, തലയ്ക്കകത്ത് വെളിച്ചം വേണം. തലയ്ക്കകത്ത് ചാണകം കൊണ്ട് നടന്നാൽ നമ്മൾ നമ്പൂതിരിയുടെ അടിമയായി പോകും. ആ പരിപാടി നമ്മൾ അവസാനിപ്പിക്കണം. അംബേദ്കർ പറഞ്ഞു, ഒരു കയ്യിൽ തത്വമസിയും മറുകൈയിൽ ജാതി വ്യവസ്ഥയും കൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിശൂന്യന് മാത്രമേ കഴിയൂ. ശബരിമല 18 പടിയും കയറി ചെല്ലുമ്പോൾ കാണുന്ന എന്താ? തത്വമസി, അത് നീയാകുന്നു. പക്ഷെ പൂജാരി ആരാ? പൂജാരി ബ്രാഹ്മണൻ. അപ്പൊ തത്വമസി എവിടെ പോയി? തത്വമസിക്ക് എന്തെങ്കിലും വിലയുണ്ടോ? ഒരു വിലയില്ല. അപ്പൊ ഇതൊക്കെ നമ്മളെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന കള്ളക്കഥകളായി ഇത് മുഴുവൻ. അതുകൊണ്ട് ഭാഗവത സപ്താഹ യജ്ഞത്തിനല്ല അരി കൊടുക്കേണ്ടത്. പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത ഗവൺമെന്റ് സ്കൂളിൽ കൊണ്ടുപോയി ഒരു ചാക്ക് നല്ലരി കൊടുക്കുകയോ ഒരു 10 കിറ്റ് പച്ചക്കറി കൊടുത്ത് നമ്മുടെ കുട്ടികൾ സുഭിക്ഷമായിട്ട് ചോറുണ്ണും. അല്ലാതെ ചോറുണ്ടവർക്ക് പിന്നെയും പിന്നെയും കൊണ്ടുവന്ന് ചോറ് കൊടുക്കുന്നതിന്റെ വല്ല കാര്യമുണ്ടോ? ഉണ്ടെന്നറിഞ്ഞവർക്ക് പിന്നെയും പിന്നെയും അവർക്ക് ഊണ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ട്യൂബ് ലൈറ്റ് ഉള്ള കാലത്ത്
അതൊരു പഴഞ്ചൊല്ല് അവരുണ്ടാക്കി, ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ണാൻ കൊടുക്കുക, അത് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി.
അതെ അതെ അതെ. അപ്പൊ ട്യൂബ് ലൈറ്റ് ഉള്ള കാലത്ത് നിറമാല നടത്തേണ്ട ആവശ്യമുണ്ടോ? എന്തിനായിരുന്നു വിളക്ക്? പ്രകാശമില്ലാത്ത കാലത്താ വിളക്ക്. ഇപ്പൊ ട്യൂബ് ലൈറ്റും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉള്ള കാലത്ത് വിളക്ക് കത്തിക്കേണ്ട ആവശ്യമുണ്ടോ? വെറുതെ വെളിച്ചെണ്ണ പാഴാക്കാതെ ആ വെളിച്ചെണ്ണ വേണേ പപ്പടം കാച്ചി പപ്പടം വറുത്ത് കഴിക്കാം. Okay, thank you.